എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇപ്പോൾ നമുക്ക് വായിക്കാനുള്ളത് സ്കന്ധം 3-ലെ അധ്യായം 32-ലെ 28-ാമത്തെ 26-ാമത്തെ ശ്ലോകം മുതലാണ്. 26-ാമത്തെ ശ്ലോകം നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമ. ഓം ശ്രീ സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരി നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനമാത്രം പരബ്രഹ്മ പരമാത്മേശ്വര പുമാൻ ദൃശ്യാദിഭി പൃഥക് ഭാവേർ ഭഗവാനേകീയതേ ഏതാവാനേവ യോഗേന സമഗ്രേണേഹ യോഗിനഃ. യുജ്യത്തെ അഭിമതോ ഹ്യർത്വാം യഥ സംഗസ്തു കൃഷ്ണശഃ. ജ്ഞാനമേകം പരാജീനൈരിന്ദ്രിയൈർബ്രഹ്മ നിർഗുണം അവഭാത്യർത്ഥരൂപേണ ഭ്രാന്ത്യാം ശബ്ദാദിധർമ്മിണാഹം. യഥാ മഹാനഹം രൂപസ്ത്രിവിധ പഞ്ചവിധസ്വരാട് ഏകാദശവിധസ്തസ്യ വപുരണ്ടം ജഗദ്യതാം. ഏതദ്വൈ ശ്രദ്ധയാം ഭക്ത്യാം യോഗാഭ്യാസേന നിത്യശഃ സമാഹിതാത്മാ നിസ്സംഗോ വിരക്ത്യാം പരിപശ്യതി. ഇത്യേതത് കഥിതം ഗുർവി ജ്ഞാനം തദ്ബ്രഹ്മദർശനം. യേനാവബുധ്യത്തെ തത്വം പ്രകൃതിം പുരുഷസ്യ ച. ജ്ഞാനയോഗശ്ച മന്നിഷ്ടോ നൈർഗുണ്യോ ഭക്തിലക്ഷണഃ. ദ്വയോരപ്യേക ഏവാർത്ഥോ ഭഗവൽ ശബ്ദലക്ഷണഃ. യഥേന്ദ്രിയൈ പൃഥക് ദ്വാരൈരർത്ഥോ ബഹുഗുണാശ്രയഃ. ഏകോ നാനേയതേ തദ്വദ് ഭഗവൻ ശാസ്ത്രവർമ്മഭിः ക്രിയയാം ക്രതുഭിർദാനൈസ്തപസ്വാധ്യായമർച്ചനൈः. ആത്മേന്ദ്രിയജയേനാഭി സന്യാസേന ച കർമ്മണാം യോഗേന വിവിധാംഗേന ഭക്തിയോഗേന ചൈവ ഹി. ധർമ്മേണോഭയചിഹ്നേന യഃ പ്രവൃത്തിനിവൃത്തിമാൻ ആത്മതത്വാവബോധേന വൈരാഗ്യേണ ദൃഢേന ച. ഈയതേം ഭഗവാനേപി സഗുണോ നിർഗുണസ്വദൃക്. പ്രവോചം ഭക്തിയോഗസ്യ സ്വരൂപം തേ ചതുർവിധം. കാലസ്യ ച വ്യക്തഗതേര്യോ അന്തർധാവതി ജന്തുഷു ജീവസ്യ സംസൃതിർബഹ്വീർവിദ്യാ കർമ്മ നിർമ്മിതാഃ. യാസ്വംഗപ്രവിശന്നാത്മാ ന വേദഗതിമാത്മനഃ നൈതദ്ഗലായോപദിശേന്നാവിനീതായ കർഹിചേത്. ന ശബ്ദായ ന ഭിന്നായ നൈവ ജാം ന ലോലുപായോപദിശേനാം ഗൃഹാരൂഢചേതസേ നാഭക്തായ ച മേ ജാതോ ന മൽഭക്തദ്വിഷാമപി ശ്രദ്ദധാനായ ഭക്തായാം വിനീതായാനസൂയവേ ഭൂതേഷു കൃതമൈത്രായാം ശുശ്രൂഷാഭിരതായ ച ബഹിർജാതവിരാഗായാം ശാന്തചിത്തായ ദീയതാം നിർമത്സരായ ശുചയേ യസ്യാഹം ശ്രേയസാം പ്രിയഃ. യ ഇദം ശൃണുയാദംബ ശ്രദ്ധയാം പുരുഷഃ സഹൃദ് യോ വാപി ദത്തേ മച്ചിത്തഃ സഹ്യേതി പദവീം ശ മേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കപിലയോപാഖ്യാനേ ദ്വാത്രിംശതമോധ്യായഃ. ഓം തത് സത്. ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥം നോക്കാം. അപ്പോൾ നമ്മൾ ഇതുവരെ ഓരോ കാര്യങ്ങളെ പറഞ്ഞു, ഈശ്വരനെ കുറിച്ച് പറഞ്ഞു, ഈശ്വരനെ കുറിച്ച് നരകങ്ങളില്ലാതാക്കാൻ എന്താ ചെയ്യേണ്ടത്, പുനർജന്മം ഇല്ലാണ്ടാക്കാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞെങ്കിലും ഇനി നമുക്ക് ഈശ്വരനെ ശരിക്കും അറിയാൻ എന്താണ് ശരിയായ ഈശ്വര രൂപം, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് അതിൻ്റെ അവസാനത്തെ ഇത്. അതായത് എല്ലാ സ്ഥലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതാണ് ഈശ്വരൻ എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നമ്മളെത്തണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളപ്പോൾ ഒരു നിരീശ്വരവാദിയും ഈശ്വരവാദിയും അല്ല, നിരീശ്വരവാദി എങ്ങനെയോ അതുപോലെ തന്നെ നമ്മളാവില്ലേ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം. നിരീശ്വരവാദി എന്ന് പറയുന്നത് ഈശ്വരനെ ഇല്ല എന്ന് പറയുന്നതാണ്. പക്ഷെ നമ്മളങ്ങനെയല്ല, ഈശ്വരനുണ്ട് എന്ന് പറയുന്നത്. ഈശ്വരനുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ പുസ്തകത്തിലുണ്ട്. അതായത് പ്രഹ്ലാദനോട് പറഞ്ഞ പോലെ ഈ നരസിംഹത്തിൽ പറയുന്നില്ലേ, പ്രഹ്ലാദൻ പറയുന്നുണ്ട് അച്ഛനോട്, തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ട്. അച്ഛാ, നിന്റെ ഈശ്വരൻ എവിടെയാണുള്ളതെന്ന് ചോദിച്ചപ്പോൾ അച്ഛാ എൻ്റെ ഈശ്വരൻ എവിടെയുണ്ട്? തൂണിലുമുണ്ട് തുരുമ്പിലുമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണല്ലോ തൂണ് പിളർന്നുകൊണ്ട് നരസിംഹാവതാരം വരുന്നത്. അപ്പോൾ ഈ തൂണിലും തുരുമ്പിലും എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇങ്ങനെ ഇരിക്കില്ലേ, എല്ലാതിന് ചുറ്റും എല്ലാവിടെയും ഈശ്വരനുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും ഈശ്വരനുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ്, എല്ലാം ഈശ്വരനല്ലേ, പിന്നെ നമ്മൾക്ക് എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അങ്ങനെ വിശ്വസിക്കുമ്പോൾ നമ്മളെന്താ, നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല. കാരണം പാകം വരണ്ടേ. ഒരു മാങ്ങേനെ നമ്മൾ ഒരു മാങ്ങ പറിച്ചു എന്ന് വിചാരിക്കും. അപ്പം അതിലെല്ലാം ഉണ്ട്, പഴമാവേണ്ട കാരണങ്ങളെല്ലാ സാധനങ്ങളും അതിലുണ്ട്. പക്ഷെ അപ്പം അത് പഴമാണോ? അല്ല. മൂത്ത് ഇരിക്കുന്ന ഒരു മാങ്ങയിൽ ആ പഴത്തിൻ്റെതായ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. പക്ഷെ അത് പഴമാണോ? അല്ല. ഞെക്കി പഴുപ്പിച്ച പഴമാവില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ? നമ്മൾ തന്നെ പറയാറില്ലേ, ഞെക്കി പഴുപ്പിച്ചാൽ പഴുക്കില്ല, അത് ശരിക്കും പഴുക്കണം എന്ന് പറയുക. അപ്പോൾ ആ പാകം വരണം, ശരിക്ക് പഴുത്തതിൻ്റെ പാകം വന്നാലേ അതിൻ്റെ മധുരം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതല്ലാത്തപ്പോഴും അതിലുണ്ട് സാധനങ്ങളൊക്കെ, പക്ഷെ അത് ആസ്വാദ്യമല്ല അല്ലേ? അപ്പോൾ അതാണ് പറയുന്നത്, നമ്മളൊരു ഫലം എങ്ങനെയാണോ പക്വമാവുന്നത് അതുപോലെ നമ്മളുടെ മനസ്സിനെ പാകപ്പെടുത്തണം. പെട്ടെന്ന് ഞാൻ പറയാണ് നിങ്ങളോട്, ഈശ്വരൻ എല്ലാവിടെയും ഉണ്ടല്ലോ, പിന്നെന്താ? അപ്പം നിങ്ങൾ പറയില്ലേ, എന്നാൽ പിന്നെ അങ്ങനെ അമ്പലത്തിൽ പോണത്, ഇവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരേന്ന്. അങ്ങനെ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, അത് പറ്റുമോ? ശരി, ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, ധാരാളം മതി. നിങ്ങൾക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കണമെങ്കിൽ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും ധാരാളം മതി, അമ്പലത്തിൽ പോകണം. നിങ്ങളുടെ മനസ്സത് സമ്മതിക്കുമോ? ഒരിക്കലും സമ്മതിക്കാനുള്ള പാകത്തിലെത്തിയിട്ടുണ്ടാവില്ല. പച്ച മാങ്ങ പോലെയായിരിക്കും. ആ ഈശ്വരൻ അവിടെ വിഗ്രഹത്തിലുണ്ട്, ഇവിടെയുമുണ്ട്, എൻ്റെ വീട്ടിലുമുണ്ട്, എൻ്റെ ഫോട്ടോയിലുമുണ്ട് ഈശ്വരൻ. എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തിയാണ് ഈശ്വരൻ. എന്ന് വെച്ചാൽ ഭൂമിയിൽ മാത്രമല്ല, ലോകം മുഴുവൻ പിന്നെയുമുണ്ട് അല്ലേ? ആകാശ നമ്മളൊരു ഭൂമി എന്ന് പറയുന്നത് തന്നെ എത്ര ചെറുതാണ്. നമ്മളൊരു സൂര്യനും ഒരു ഗാലക്സി എന്ന് വേണമെങ്കിൽ പറയാം, അതിൽപ്പെട്ടതാണ് നമ്മൾ അല്ലേ? ഇപ്പോൾ ഒരു ഹൗസിംഗ് കോളനി എന്നൊക്കെ പറയില്ലേ നമ്മൾ, അവിടെ ഒരു 10-50 വീടുണ്ടാവാം, അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടാവാം, അത് നമുക്ക് ഇലക്ട്രിക് സപ്ലൈ ഉണ്ടാവാം, എല്ലാ സൗകര്യങ്ങളുള്ള സെറ്റപ്പൊക്കെ ഉള്ളൊരു ഹൗസിംഗ് കോളനി അല്ലേ? അതിലാണ് നമ്മളിരിക്കുന്നത്. എന്ന് വെച്ചാൽ മറ്റ് അതിനപ്പുറം ലോകമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? അതിനപ്പുറത്ത് അപ്പം നമ്മളൊരു ചെറിയ ഗാലക്സിയിലെ ഒരു ഭൂമി എന്ന ഒരു ഗൃഹത്തിലാണ് നമ്മളിരിക്കുന്നത്. അതിനപ്പുറം ആദിയും അന്തവും ഇല്ലാതെ കിടക്കുന്ന ഒരു ലോകമുണ്ട്. അവിടെ ഈരേഴ് ലോകം, ഈരേഴ് 14 ലോകങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അതിനപ്പുറം വേറെയും ലോകങ്ങളുണ്ട്. എല്ലാ ശാസ്ത്രജ്ഞന്മാരും തെളിയിച്ചതാണത്. ഇതിനപ്പുറം എത്രയോ സ്ഥലങ്ങളിൽ ഇതേപോലുള്ള ഭൂമി ഉണ്ടാവാം, ഇതേപോലുള്ള ഗ്രഹങ്ങളുണ്ടാവാം, അതിനേക്കാൾ കൂടുതൽ ഫെസിലിറ്റീസ് ഉള്ള ഗ്രഹങ്ങളുണ്ടാവാം. അങ്ങനെയൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ ജീവജാലങ്ങളുണ്ടാവാം. അങ്ങനെ എല്ലാം നമ്മളിപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ചില ചില തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. വേറെ ഗ്രഹങ്ങളിൽ ജീവനുണ്ട് എന്നുള്ളതിനൊക്കെ തെളിവ് വരെ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ആരാണ് കാര്യങ്ങൾ ചെയ്യുന്നത്? ഈശ്വരൻ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, 24 കലകളെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലേ? പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ച അനുഭവങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അങ്ങനെ പിന്നെ കാലം. കാലത്തെക്കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ കാലം എന്ന് പറയുന്നത് സമയം. സമയം തന്നെ ഭൂമിയിൽ എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല, ഓരോ സ്ഥലത്തും ഓരോ മാതിരിയാണ്. അപ്പൊ പിന്നെ ചന്ദ്രനിലൊക്കെ പോയാലോ അവിടെ വേറെ സമയമാണ്. വ്യാഴത്തിലും ശനിയിലും ഒക്കെ പോയാലോ അവിടെ ഇതുപോലെയല്ല. 24 മണിക്കൂർ കൊണ്ട് സൂര്യൻ അസ്തമിക്കില്ല. അതുപോലെ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങൾ. ഇവിടെ തന്നെ സൂര്യൻ ഭൂമിയിൽ തന്നെയുണ്ട്. ചില സ്ഥലങ്ങളിൽ കുറേ ഇരുട്ട്, രാത്രിയേ ആവാത്ത സ്ഥലങ്ങളുണ്ട്, രാത്രി അനുഭവപ്പെടാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഭൂമിയിൽ തന്നെയുണ്ട്. അപ്പോൾ നോക്കൂ, സമയം, കാലം എന്ന് പറയുന്നതും ഈശ്വരനാണ്. അപ്പോൾ ഈ 24 തത്വങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഈശ്വരൻ എന്ന ആ ഒരു കാലം എന്ന ഈശ്വരൻ എല്ലാം കൂടി ചേർന്നാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതെല്ലാം ചേർന്നതാണ് ഈശ്വരൻ. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ പിന്നെ നമ്മൾ ഈശ്വരൻ അങ്ങനെയാണ്, ഈശ്വരൻ എല്ലാവിടെയും ഉണ്ട്, എന്നാൽ പിന്നെ നമുക്ക് മിണ്ടാതിരുന്നൂടെ, എന്തിനാ പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നമ്മൾ ചോദിച്ചേക്കാം. അപ്പോൾ ഈശ്വരനെ അറിയാൻ വേണ്ടി ശ്രമിക്കണ്ടേ എന്ന് ചോദിച്ചാൽ ശ്രമിക്കണം. കാരണം നമ്മൾക്ക് ഈശ്വരനുണ്ട് എന്നുള്ളത് ആദ്യമേ നമ്മുടെ മനസ്സിലില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പഴം ഭക്ഷിക്കണം, നമ്മൾ പഴം കഴിക്കണമെങ്കിൽ അതിൻ്റെ തോല് കളഞ്ഞേ പറ്റൂ. തോലും അവിടെ തന്നെ ഉള്ളതാണ്. പക്ഷെ ആ തോല് ഉരിക്കാണ്ട് നമുക്ക് പഴം തിന്നാൻ പറ്റില്ല, അല്ലേ? ആ തോല് ഉരിച്ച് കളഞ്ഞിട്ടല്ലേ നമുക്ക് പഴം തിന്നാൻ പറ്റൂ. അപ്പം അതുപോലെ നമ്മൾ ഭഗവാനെ അറിയണമെങ്കിലും കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. കാരണം നമ്മുടെ മനസ്സ് അത് നമ്മുടെ വരുതിയിലല്ല ഉള്ളത്. നമ്മുടെ മനസ്സും പഞ്ചേന്ദ്രിയങ്ങളും ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളിങ്ങനെ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് അതിനെയൊക്കെ അടക്കി വെക്കാനായിട്ട് അതിനെ എല്ലാ തരത്തിലും നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ അറിയണം. അപ്പം അങ്ങനെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഏതദ്വൈ ശ്രദ്ധയാം ഭക്തിയാം യോഗാഭ്യാസേന നിത്യശ. യോഗാഭ്യാസങ്ങൾ ചെയ്യണം. സമാഹിതാത്മാ നിസ്സംഗവും വിരക്തിയാം പരിപശ്യതി. നിസ്സംഗത നമുക്ക് വരണം. വിഷയ വൈരാഗ്യം എന്ന് പറയുന്നത്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? വൈരാഗ്യത്തെക്കുറിച്ച് നമ്മൾ പല ക്ലാസ്സുകളിലും പറഞ്ഞു. വൈരാഗ്യം പറഞ്ഞാൽ നമ്മൾ ഒരാളോട് വെറുപ്പ് തോന്നുന്ന ആ വൈരാഗ്യമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിരക്തി അല്ലെങ്കിൽ വൈരാഗ്യം നമുക്ക് വരണം. വിരക്തിയാ പരിപശ്യതി, നിസ്സംഗം, നിസ്സംഗതയാണ് വിരക്തി. അതെന്താന്ന് വെച്ചാൽ നമ്മൾ യോഗാഭ്യാസത്തിലൂടെ നേടിയെടുക്കുന്നത്. യോഗാഭ്യാസേന നിത്യവും നമ്മൾ യോഗാഭ്യാസം ചെയ്യുന്നു. ഏത് യോഗാഭ്യാസമാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? ഭാഗവതത്തിൽ നമ്മളിപ്പോൾ 28-ാം അധ്യായത്തിൽ പഠിച്ചു അല്ലേ, എന്തൊക്കെയാണ് യോഗാഭ്യാസം ചെയ്യേണ്ടതെന്ന്. 28-ാമത്തെ അധ്യായത്തിലും പഠിച്ചു, ഈ മൂന്നാമത്തെ സ്കന്ധത്തിൽ 28-ാം അധ്യായത്തിൽ പഠിച്ചു, 29-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, പിന്നെ അതിനു മുമ്പ് രണ്ടാമത്തെ സ്കന്ധത്തിൽ നമ്മൾ പഠിച്ചു, പല പല നാമങ്ങളെക്കുറിച്ച് പഠിച്ചു. അങ്ങനെ പല പലതും നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ കഴിഞ്ഞില്ലെങ്കിൽ അറിയാത്തവർക്കും ഈ വീഡിയോസ് കാണാം. ഒന്നാമത്തെ വീഡിയോ മുതൽ നമുക്ക് യൂട്യൂബ് കാണുന്നവരാണെങ്കിൽ, പകുതി വെച്ച് കാണുന്നവരാണെങ്കിൽ ഒന്നാമത്തെ വീഡിയോ മുതൽ ആദ്യം കാണാം. കാണാനിപ്പോൾ ഒരു ദിവസം ഓരോ വീഡിയോ വെച്ച് കണ്ടാലും നിങ്ങൾക്ക് അത് പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റും. കാരണം ഒരു 20 മിനിറ്റ് അല്ലേ ഉള്ളൂ. അപ്പോൾ അതിലൊക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പം നേരത്തെ പറഞ്ഞ 28-ാം അധ്യായത്തിൻ്റെ ആ വീഡിയോ നോക്കി അറിയാം എന്താണ് യോഗാഭ്യാസം. യോഗാഭ്യാസേന നിത്യശ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ത് കിട്ടുന്ന പറഞ്ഞിരിക്കുന്നത്? സമാഹിതാത്മാ നിസ്സംഗവും വിരക്തിയാ കിട്ടും. അതായത് വിഷയവിരക്തി കിട്ടണം. വിഷയവിരക്തി കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു റൂമിൽ മിണ്ടാതെ ഇരിക്കുക, എല്ലാം ധ്യാനം ചെയ്തുകൊണ്ട് എപ്പോഴും ഇരിക്കുക, അതൊന്നും അല്ല അർത്ഥം. നമ്മുടെ എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന വിരക്തി. എന്താണ് ആ വിരക്തി കിട്ടുന്നത്? യോഗ ചെയ്തുകൊണ്ട്. അപ്പോൾ യോഗ എന്ന് പറഞ്ഞാൽ ഏത് യോഗയാണ്? നമ്മൾ തലകുത്തി നിന്നിട്ടുള്ള യോഗയൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. ഒരു യോഗ സിമ്പിളായിട്ടുള്ളതേ നമുക്കിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഒരു യോഗാഭ്യാസം മാത്രമേ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുള്ളൂ, ഭാഗവതത്തിലും പറഞ്ഞിട്ടുള്ളൂ. എന്താണത്? ധ്യാനം ചെയ്യുക എന്നുള്ളത് അല്ലേ? ധ്യാനം ചെയ്യാനുള്ള ആ യോഗ അത് മാത്രം ചെയ്യാം. പിന്നെ വജ്രാസനത്തിൽ ഇരുന്നു കൊണ്ട് പലതരം യോഗകൾ, വജ്രാസനം, പത്മാസനം, അങ്ങനെ അതൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യണ്ടെന്നല്ല പറഞ്ഞാൽ അറിയുന്നവർക്ക് അതെല്ലാം ചെയ്യാം. ആ യോഗാഭ്യാസം, യോഗമാർഗം എന്ന് പറഞ്ഞില്ലേ, ചെറിയൊരു യോഗമാർഗം ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. യോഗമാർഗം വേറെ കുറേ ഉണ്ട്. യോഗാഭ്യാസത്തിലൂടെ നമുക്ക് പലതും നേടിയെടുക്കാൻ പറ്റും. അപ്പൊ യോഗമാർഗത്തിലേക്ക് പോകാം, യോഗകൾ പഠിക്കാൻ പോകാം. പിന്നെ ബുദ്ധിമാർഗം എന്ന് പറഞ്ഞു നമ്മളിപ്പോൾ അതാണ് എന്ത്, ഭാഗവതം, ഭഗവത്ഗീത, അങ്ങനെയുള്ള ഉപനിഷത്തുകൾ, അങ്ങനെയുള്ള ശാസ്ത്രഗ്രന്ഥങ്ങൾ കുറേ ഉണ്ട്. അത് നമ്മൾ ഈ ജന്മം പഠിച്ചാലും തീരില്ല, ജന്മം മുഴുവൻ പഠിച്ചാൽ തീരില്ല. അപ്പൊ ഇതൊക്കെ അറിവ് നേടുകയാണ്. അറിവ് എന്ന് പറയുന്നത് തന്നെ ഈശ്വരനാണ്. എന്താണ് അറിവ് നേടുക? ഒരു അറിവ് നേടിയാൽ പിന്നൊന്നും അറിയേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അറിവിലേക്ക് പോകുക. അപ്പൊ എല്ലാം ഈശ്വരനാണെന്ന് നമ്മൾ എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ വല്ല വിഷമം ഉണ്ടാവുമോ? വിഷമങ്ങൾ ഉണ്ടാവില്ല. നമ്മുടെ ജോലി പ്രതിസന്ധിയായിട്ട് നമ്മൾ ചെയ്യുന്ന ജോലികളിലും പ്രതിസന്ധി വരില്ല. അപ്പൊ ഈശ്വരനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നൊന്നും അറിയേണ്ടതില്ല. അപ്പൊ എന്താണ് ഈശ്വരൻ എന്ന്, ആ ഈശ്വരൻ നമ്മളെ എങ്ങനെയാണ്, നമ്മൾക്ക് എങ്ങനെയാണ് ഈശ്വരന്റെ ഹെൽപ്പ് കിട്ടുന്നത്? നമ്മൾ തന്നെയാണ് ഈശ്വരൻ എന്നും പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നേരത്തെ പറഞ്ഞു എന്താണ്, എല്ലാം ഈശ്വരനാണ്. അപ്പൊ നമുക്ക് എവിടെയും പോകണ്ട, അമ്പലത്തിൽ പോകണ്ടേ എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാവിടെയും ഈശ്വരനാണ്. ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഈശ്വരനാണ്. ഓരോ അണുവിലും ഈശ്വരനുണ്ട്, പരമാണുവിലും ഈശ്വരനുണ്ട്, പിന്നെ നമ്മുടെ ഉള്ളിലും ഈശ്വരനാണ്. നമ്മളെ കൊണ്ട് എല്ലാം പ്രവർത്തിപ്പിച്ച് ചെയ്യുന്നതും ഈശ്വരനാണ്. അപ്പൊ നമ്മളൊരു അന്ധനായ ആളാണെന്ന് വിചാരിക്കും. അപ്പൊ നമ്മളെ ഒരാൾ സഹായം വേണം അല്ലേ? അന്ധനായവർക്ക് തന്നെ ജീവിക്കാൻ പറ്റില്ലല്ലോ, ഒരാളെ സഹായിക്കണം. ഒരാൾ നമ്മളെ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോയി നടത്തിച്ച് ചെയ്യിപ്പിച്ച് തരികയാണ്. നമ്മളെ ഒരു സ്ഥലത്തേക്ക് പോകണോ, അവർ നമ്മളെ വിളിച്ചുകൊണ്ട് പോകും. നമുക്ക് എന്തൊക്കെ ചെയ്യണോ അല്ല അവർ ചെയ്തു തരികയാണ്. ചെയ്തു തരുമ്പോൾ നമ്മൾ പറയാണ് അങ്ങടല്ല പോണ്ടേ, ഇങ്ങോട്ടാണ് പോണ്ടതെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി അല്ലേ? നമ്മൾ അന്ധനാണ്, നമ്മളെ ഒരാൾ കൈപ്പിടിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പം നമ്മൾ പറയണ അതിയല്ല വഴി ഇതിയാണ്. അപ്പം എത്ര വിഡ്ഢിത്തരമാണത് അല്ലേ? നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അപ്പം നമുക്കാണോ വഴി അറിയുക, നമ്മളെ കൊണ്ടുപോകുന്ന ആൾക്കാണോ വഴി അറിയുക? അതുപോലെയാണ് നമ്മൾ ഈശ്വരനെ കാണുന്നത്. നമ്മൾ അജ്ഞാനമാകുന്ന അന്ധകാരത്തിന്റെ അന്ധതയിലാണ് നമ്മൾ കിടക്കുന്നത്. നമ്മളെ ഓരോ വഴിക്കും കൊണ്ടുപോകുന്നത് ഈശ്വരനാണ്. പക്ഷേ നമ്മൾക്ക് അത് ശരിയല്ല. എന്താണ്, നമ്മൾക്കൊരു വിഷമം വന്നാൽ നമ്മളെന്താ വിചാരിക്കുക, എന്താ ഈശ്വര എനിക്കിങ്ങനെ വന്നത്, അപ്പൊ ഇതൊന്നും ശരിയല്ല, ഈശ്വരൻ എന്നെ സഹായിക്കുന്നില്ല. പിന്നെ ഒരു 2 കൊല്ലം കഴിയുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഈശ്വരൻ അന്ന് എന്നെ സഹായിക്കായിരുന്നു, ഞാനാണ് തെറ്റിദ്ധരിച്ചത്. കാരണം ഈശ്വരൻ നമുക്ക് നല്ലത് വരുത്താൻ വേണ്ടി ആദ്യം കുറച്ച് കഷ്ടം വരുത്തുന്ന പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ കാലിലൊരു മുറിവ് വന്നു എന്ന് വിചാരിക്കും, മുള്ള് കുത്തി നമ്മുടെ മുറിവ് പഴുത്തു നിൽക്കുകയാണ്. നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ പണിയുണ്ട്, ആ മുറിവിനെ കീറും മുള്ളെടുക്കാൻ. അപ്പോൾ നമുക്ക് വേദന അനുഭവിക്കേണ്ടി വരും. മുള്ളെടുക്കാൻ വേണ്ടി മുറിവിനെ കീറും, പിന്നെ ഈ ചെറിയ കാര്യത്തിനൊന്നും ബോധക്കേടുത്തൊന്നും ചെയ്യില്ലല്ലോ. മുള്ളൊക്കെ അങ്ങനെ കീറിയെടുക്കില്ലേ, മുള്ള് കീറിയെടുക്കണം. പിന്നെ അവിടുത്തെ ആ പഴുപ്പൊക്കെ എടുത്തു കളയും അവർ, പഴുപ്പൊക്കെ വൃത്തിയാക്കും. അതൊക്കെ നമുക്ക് വേദനയായിരിക്കും അല്ലേ? അപ്പം നമ്മൾ വേദനിച്ചുകൊണ്ട് കരയും. അത് നമ്മൾ ചെയ്യാം. അപ്പം നമ്മൾക്ക് വേദന അനുഭവിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മുള്ള് എടുക്കാണ്ടിരുന്നാൽ നാളെ എന്താവും? അത് പഴുത്ത് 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 നമ്മുടെ കാല് തന്നെ നമുക്ക് മുറിച്ച് കളയേണ്ടതായ അവസ്ഥ വരും. അപ്പം നമ്മൾ കുറച്ച് വേദന സഹിച്ചതുകൊണ്ട് നമ്മൾ മുള്ളെടുത്ത് നമ്മുടെ മുറി മാറി നമ്മൾ വൃത്തിയായി. അപ്പം ആ മുറി കഴുകുമ്പോണ്ടായിരുന്ന ആ ഒരു വേദന നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, ഈശ്വര എന്താ എനിക്കിങ്ങനെ വേദന? അപ്പം നിന്റെ മുള്ള് കളഞ്ഞ് നിന്നെ നന്നാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നതെന്ന് ഈശ്വരൻ പറയും. അപ്പം അതുപോലെ തന്നെ എല്ലാ നമ്മുടെ പ്രതിസന്ധികളും നമ്മൾ ഇപ്പോൾ അന്ധനെ മാതിരി പറയും, അയ്യോ ഈശ്വര ഇതല്ല ശരി, ഇങ്ങനെ എന്തുകൊണ്ട് വന്നു? പക്ഷെ നമ്മൾ അന്ധനാണെന്നും നമ്മൾ അറിവില്ലാത്തവനാണെന്നും. എന്ത് തരത്തിൽ അന്ധൻ? കണ്ണുകൊണ്ടുള്ള ആ കാഴ്ചയിലാണ് പറയുന്നത്. അറിവില്ലായ്മയുടെ അന്ധകാരം, അതിലാണ് നമ്മൾ കിടക്കുന്നത്. അപ്പൊ ആ അറിവ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള സാധനകളൊക്കെ അനുഷ്ഠിക്കണം എന്ന് പറയണം. അപ്പൊ യോഗാഭ്യാസം അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് വൈരാഗ്യം വരുമ്പോൾ നമ്മൾക്ക് ആ വേദന, ഇപ്പൊ നമ്മൾ ഉദാഹരണം പറഞ്ഞ മാതിരി നമ്മളുടെ മുള്ളെടുക്കുമ്പോഴുണ്ടാകുന്ന ആ വേദന നമ്മൾ സന്തോഷത്തോടു കൂടി സഹിക്കണമെന്ന് വരും. കരഞ്ഞു കരഞ്ഞുകൊണ്ടാണ് നമ്മളത് സഹിക്കുന്നതെങ്കിൽ നമ്മൾ ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് അയ്യോ എനിക്ക് വേദനിക്കുന്നു, ഈശ്വരൻ എന്നെ സഹായിക്കാൻ വരുന്നില്ല, അങ്ങനെയൊക്കെയാണ് ആ സമയത്ത് പറയുന്നതെങ്കിൽ നമ്മൾ അറിവില്ലാത്തവനാണ്. നമ്മൾ അറിവുള്ളവനും ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ മുറിവിനെ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ സഹിക്കും. കാരണം എന്താണ്? ആ മുറിവ് മാറിയാലേ നമ്മൾക്ക് നമ്മുടെ കാല് നഷ്ടപ്പെടാതിരിക്കുള്ളൂ എന്നുള്ള അറിവ് നമുക്ക് കിട്ടും. ആ അറിവിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ അതിനെയാണ് നമ്മൾ വിരക്തി അല്ലെങ്കിൽ വൈരാഗ്യം. അതുപോലെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു എന്ന് വിചാരിക്കൂ. അതായത് ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്കാണിങ്ങനെ മുറിവൊക്കെ മുള്ളൊക്കെ എടുക്കുന്നതെങ്കിൽ അവർ കരയും. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പം നമ്മൾക്ക് അറിവുണ്ടായിട്ട് നമ്മൾ അങ്ങനെ ചിന്തിച്ചാലോ? അപ്പം നമ്മൾ അറിവില്ലായ്മയുടെ അന്ധകാരത്തിൽ നിന്ന് അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് നമ്മൾ വരിക. അതാണ് ഈ ഭാഗവതം എന്ന് പറയുന്നത് തന്നെ. എന്താണ്? അറിവില്ലായ്മ നീക്കി നമ്മളെ അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ അറിവുണ്ടെങ്കിൽ നമ്മൾ അത് ആ സംഭവം, നമ്മുടെ ഒരു പ്രതിസന്ധിയെ നമ്മൾ എങ്ങനെ എടുക്കും? വൈരാഗ്യത്തോടു കൂടി ലാഘവത്തോടു കൂടി എടുക്കും. നമ്മൾക്കൊരു അസുഖം വന്നിട്ട് നമ്മളോട് പറയണേ ഇന്ന ആഹാരം കഴിക്കരുത്. നമ്മൾക്ക് ആ ആഹാരം കഴിക്കാൻ അത് കഴിക്കാതിരുന്നാൽ, ഉദാഹരണത്തിനൊരു ഷുഗർ വന്നു, നമ്മളോട് മധുരം കഴിക്കണ്ട എന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ നമ്മൾക്ക് അതില്ലാണ്ട് ജീവിക്കാനേ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ നമ്മൾ വിഷമിച്ചുകൊണ്ട് അയ്യോ എനിക്കിത് കഴിക്കാൻ പറ്റില്ലല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും ഭഗവാനെ, എനിക്കിങ്ങനെയൊക്കെ വന്നു, അങ്ങനെ ചിന്തിക്കാതെ ഏയ് അതെനിക്ക് ഒരു കുഴപ്പമില്ല, ഞാനത് കഴിച്ചില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ലെവലിലേക്ക് വരുന്നതിനെയാണ് എന്ത് പറയുക? വൈരാഗ്യം. അപ്പൊ എന്താണ് ഈ വൈരാഗ്യം, എന്താണ് വിരക്തി എന്ന് മനസ്സിലായല്ലോ. നമ്മളൊരു കാര്യം അറിവോടുകൂടി, അത് നമ്മുടെ കഷ്ടമാണെങ്കിലും ഈ കഷ്ടം അനുഭവിച്ചാലേ നാളെ എനിക്ക് നല്ലതായിട്ടിരിക്കാൻ പറ്റുള്ളൂ, അസുഖമില്ലാണ്ടിരിക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ കാര്യത്തിൽ നിന്നും പിന്തിരിയുക. അതുപോലെ തന്നെയാണ് അതിനെയാണ് നമ്മൾ വിരക്തി എന്ന് നമ്മൾ പറയുന്നത്. വിരക്തി അല്ലെങ്കിൽ വൈരാഗ്യം എന്ന് പറയും. അപ്പൊ ആ വിരക്തിയും വിരക്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാൻ പറ്റുള്ളൂ? ജ്ഞാനയോഗശ്ച മന്നിഷ്ടം നൈർഗുണ്യം ഭക്തിലക്ഷണം ദ്വയോരഭ്യേക ഏവാർത്ഥയും ഭഗവത് ശബ്ദലക്ഷണം. അങ്ങനെ ഇന്ദ്രിയങ്ങളെ ജയിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ എല്ലാവിടെയും ഭഗവാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര ഉറക്കെ പറഞ്ഞാലും വിശ്വസിക്കില്ല നിങ്ങൾ. കാരണം എൻ്റെ ഉള്ളിൽ ഈശ്വരനാണ് ഇരിക്കുന്നത്, ഈശ്വരനാണ് എൻ്റെ എല്ലാ പണികളും ചെയ്യുന്നത് എന്ന് നമ്മൾ എത്ര ഉറക്കെ പറഞ്ഞാലും മറ്റുള്ളവർ വിശ്വസിക്കില്ല. കാരണം എന്താണ്? അവരിപ്പോഴും ആ ലെവലിലേ എത്തിയിട്ടുള്ളൂ അറിവിൻ്റെ. അപ്പൊ ഇനി ജ്ഞാനം നമ്മുടെ കൂടിക്കൂടി വരണം. അതുപോലെ നമ്മൾ കർമ്മങ്ങൾ യോഗേന വിവിധാംഗേന ഭക്തിയോഗേന ചൈവഹീ ധർമ്മേണോ ഭയചിഹ്നേന യപ്രവൃത്തി നിവൃത്തിമാൻ ആത്മ തത്വ അവബോധേന വൈരാഗ്യേന ദൃഢേന ച ഈയതേ ഭഗവാനേഭി സഗുണോ നിർഗുണ. അങ്ങനെ നമ്മൾ ആത്മതത്വത്തിലേക്ക് ബോധത്തിലേക്ക്, ഇപ്പം നമ്മൾ ബോധമില്ലാത്തവരാണോ ചോദിച്ചാൽ ആണ്. ചില ചില കാര്യങ്ങളിൽ നമ്മൾ ബോധമില്ലാത്തവർ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലരോടും വഴക്കിടുന്നതും. നമ്മളെന്താണ് വിചാരിക്കുക? നമ്മളുടെ തെറ്റാണ്, മറ്റുള്ളവരുടെ തെറ്റാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ട് അതാണ് നമ്മൾ ശരിയും മറ്റുള്ളവർ നന്നായി റൈറ്റും അങ്ങനെ പറയും. മറ്റുള്ളവർ റോങ്, നമ്മൾ റൈറ്റ്, നമ്മൾ മാത്രം റൈറ്റ്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾക്ക് വഴക്കും അങ്ങനെ എല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ ഈശ്വരനെ ശരിയായിട്ട് അറിയണമെങ്കിൽ ഈ പാതയൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി നമ്മൾ വൈരാഗ്യത്തിലെത്തണം. പിന്നെ അതായത് ആത്മാവബോധത്തിലേക്ക്, ആ ആത്മബോധത്തിലേക്ക് നമ്മളെത്തണം. അങ്ങനെ എത്തുമ്പോഴാണ് നമുക്ക് ഈശ്വരനെ അറിയാൻ പറ്റും. അപ്പൊ എന്താണ് ഈശ്വരന്റെ യഥാർത്ഥ രൂപം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്നതും ഈശ്വരനാണ്, പുറത്തിരിക്കുന്നതും എല്ലാം ഈശ്വരനാണ്. ഇപ്പൊ ഒരു ഇലക്ട്രിസിറ്റി എങ്ങനെയാണോ നമ്മൾ ബൾബ് കത്തിക്കുമ്പോഴും അതുപോലെ TV വെക്കുമ്പോഴും ഒക്കെ അതാതിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നത്, അതുപോലെയാണ് ഒരു ഇലക്ട്രിസിറ്റി എങ്ങനെ എല്ലാ സ്ഥലത്തും പ്രവഹിക്കുന്നു, അതുപോലെ ഈശ്വരനാണ് നമ്മളെല്ലാം. മത്ത പരതരം ഞാനിർ കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഓതവും പ്രോതവുമായി നിൽക്കുന്നതെല്ലാം ഞാനാണ്. സൂത്രേ മണിഗണ ഒരു മാലയിലെ നൂല് പോലെയാണ്. നമ്മളെല്ലാവരും ഒരു മാലയിൽ കോർത്ത നൂല് പോലെയാണ്. നമ്മൾ ആ നൂല് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതാണ് ഈശ്വരൻ. അദൃശ്യമായൊരു നൂലാല് നമ്മൾ ബന്ധപ്പെട്ടവരാണ്. ഈ ലോകം മുഴുവനും ഒരു പൂവായി കണക്കാക്കിയാൽ അതിലോരോ എതളുകളാണ് നമ്മൾ. ആ എതിനെ കോർത്തു നിർത്തിയിരിക്കുന്ന ആ ഒരു ഞെട്ടി, അതായത് ആ ഞെട്ടാണ് ഈശ്വരശക്തി. അപ്പൊ നമ്മൾക്ക് ആ ഈശ്വരശക്തിയെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, ഉള്ളിൽ അനുഭവിച്ചറിയാനേ പറ്റൂ. അപ്പൊ അതാണ് യഥാർത്ഥ ഈശ്വരൻ. അതെല്ലാവരും മനസ്സിലാക്കിയ പിന്നെ എല്ലാ തരത്തിലുള്ള ഭയത്തിൽ നിന്ന് നമുക്ക് മോചനം.